നമസ്കാരം. മനുഷ്യന് ഭക്ഷണം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളവും. ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യ പരിപാലനത്തിന് ഏറ്റവും ഉത്തമമായ കാര്യങ്ങളിലൊന്നാണ്. പല ആളുകളും ശരിക്കും നേരെ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. പലപ്പോഴും നിർജ്ജലീകരണം, അതായത് ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുക, നമ്മൾ ഡീഹൈഡ്രേഷൻ എന്നൊക്കെ പറയുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇത് മാത്രമാണ് ഇതുകൊണ്ടുള്ള പ്രശ്നമെന്നാണ് നമ്മൾ പലപ്പോഴും കരുതിയിരുന്നത്. അല്ലെങ്കിൽ മൂത്ര തടസ്സമോ അല്ലെങ്കിൽ മൂത്രത്തിൽ ചൂടോ ഒക്കെ അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലെത്തുമെന്നാണ് നമ്മൾ പൊതുവേ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വിദേശ സർവകലാശാലകളിലെ വിദഗ്ധന്മാർ കണ്ടെത്തിയിരിക്കുന്നത് ഇത് മാത്രമല്ല, ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നാണ്. അടിസ്ഥാനപരമായി ഇത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് അവരുടെ കണ്ടെത്തൽ. കൂടാതെ ഈ രക്തസമ്മർദ്ദം ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള മറ്റൊരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നാണ് ഇപ്പോൾ അവർ കണക്കാക്കുന്നത്. ഒരു ദിവസം ഒരു മനുഷ്യൻ കുറഞ്ഞത് ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിച്ചിരിക്കണം എന്നാണ് അവർ നിർദ്ദേശിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ കൃത്യമായി ചൂട് സമയത്താണെങ്കിലും തണുപ്പ് സമയത്താണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശമില്ലെങ്കിൽ സമ്മർദ്ദ ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് ശരീരത്തിൽ ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഈ കോർട്ടിസോള് നമ്മുടെ സമ്മർദ്ദം കൂട്ടുന്ന ഒരു ഹോർമോണാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ജലമില്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുകയും അങ്ങനെ നമ്മൾ വല്ലാതെ സ്ട്രെസ്സിലേക്ക് പോവുകയും അങ്ങനെ നമ്മൾ പല ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും എന്നും ഈ ഗവേഷകർ പറയുന്നുണ്ട്. നമുക്ക് തന്നെ നന്നായിട്ടറിയാം, നമ്മൾ പെട്ടെന്ന് ഒരു നമുക്കെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ധൃതി വെപ്രാളമൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ വായിലെ നമുക്ക് ഉമിനീര് പറ്റിപ്പോകുന്ന അവസ്ഥ വരും. നമ്മൾ വല്ലാതെ തൊണ്ട വരണ്ട് നമ്മൾ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലൊക്കെ എത്തും. ഇതൊക്കെ തന്നെ ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് നമ്മുടെ ഈ സമ്മർദ്ദം അമിതമായി വർദ്ധിക്കുന്നത്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ രക്തസമ്മർദ്ദവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദവുമായി ബന്ധപ്പെട്ട് മറ്റ് നിരവധി പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും നേരിടേണ്ടി വരും. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം, അതല്ലെങ്കിൽ സ്ട്രോക്ക് പോലെയുള്ള വിഷയങ്ങളുണ്ടാകാം, തുടങ്ങി നിരവധി കാര്യങ്ങൾ. ഈ രക്തസമ്മർദ്ദം എന്ന് പറയുന്നൊരു നിശബ്ദനായ കൊലയാളിയാണ് എന്ന് പലരും പറയും. അതുപോലെ അതുകൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം, ചിലപ്പോൾ മരണം പോലും സംഭവിക്കാം, നമ്മൾ ജീവിതകാലം മുഴുവൻ കിടക്കൽ കഴിയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴികളിലൊന്ന് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണെന്നാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. ഒരിക്കൽ നമ്മളൊരു രോഗത്തിന് അടിപ്പെട്ടാൽ പിന്നെ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒന്നിൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും കാര്യമായ തകരാറുകൾ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ഗവേഷകർ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു അസാമാന്യമായ ഈ ഒരു ഗുണത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനായി ഒരു വിദേശ സർവകലാശാലയിലെ ലാബിൽ ഒരു മോക്ക് ഇൻ്റർവ്യൂ സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പങ്കെടുക്കാനെത്തിയ ആളുകളോട് പെട്ടെന്ന് ഒരു വിഷയം കൊടുത്തിട്ട് ആ വിഷയത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതുപോലെ കണക്കുകൾ കൂട്ടാനും കുറയ്ക്കാനുമൊക്കെ പെട്ടെന്ന് വലിയ തുകകൾ നൽകിയിട്ട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറയുമ്പോൾ ഒരു രക്തസമ്മർദ്ദ നില കൂടുന്നതും കുറയുന്നതും നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. കുറച്ച് വെള്ളം കുടിച്ച ആളുകളേക്കാൾ കൂടുതൽ വെള്ളം കുടിച്ച ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം കണ്ടെത്താനും മറുപടി പറയാനും ഒക്കെ കഴിഞ്ഞു. പക്ഷേ കുറച്ച് വെള്ളം കുടിച്ച ആളുകൾ വല്ലാതെ പരുങ്ങുകയും അവർ വല്ലാതെ അസ്വസ്ഥരാവുകയും ചെയ്യുന്നതാണ് കണ്ടതെന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് തന്നെയാണ് ഈ കൃത്യമായ സമയങ്ങളിൽ വെള്ളം കുടിക്കുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ തണുത്ത മുറിയിലിരിക്കുമ്പോൾ നമ്മൾ അത്ര ദാഹിക്കില്ലായിരിക്കും. അപ്പോൾ നമ്മൾ കരുതും, ഓ ദാഹമില്ലല്ലോ വെള്ളം കുടിക്കണ്ട എന്നൊക്കെ കരുതും. പക്ഷേ അങ്ങനെ അല്ല, നമ്മൾ കൃത്യമായി വേനൽക്കാലത്തും മഴക്കാലത്തും മഞ്ഞുകാലത്തുമല്ല ഒരുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായ വെള്ളം നമ്മൾ അങ്ങോട്ട് നൽകണം എന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ നേരത്തെ ഉള്ള ആരോഗ്യ മേഖലയിലുള്ള ഗവേഷണങ്ങളെക്കാളൊക്കെ തന്നെ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് നമ്മളെങ്ങനെ വളരെ ലളിതമായ രീതിയിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് തന്നെ പരിഹാരം കാണാമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രമേഹത്തിന് ഇഞ്ചി ഒരു നല്ല ഫലപ്രദമായ ഔഷധമാണ് എന്ന് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ആരോഗ്യത്തോടുകൂടി ജീവിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ കുടിവെള്ളം അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു പ്രധാന റിപ്പോർട്ട്. കൂടാതെ ഡോക്ടർമാർ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഗർഭിണികളും മുലയൂട്ടുന്നവരും അവർ ധാരാളമായി വെള്ളം കുടിക്കണമെന്നാണ്. അങ്ങനെ വെള്ളം കുടിച്ചാൽ മാത്രമേ അവരുടെ കുഞ്ഞിനും ആവശ്യമായ പോഷകങ്ങളൊക്കെ തന്നെ അവരുടെ ശരീരത്തിനുള്ളിലേക്ക് ലഭിക്കാൻ ഇതും ഏറെ സഹായിക്കും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്.